ടി വി സ്റ്റാൻഡ് വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ടി വി സൗജന്യം.
ആ മെത്തയായിട്ട് അങ്ങോട്ട് പോവാം. മെത്ത വാങ്ങിച്ചാൽ മെത്ത ഫ്രീ ഉണ്ടോ? ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മെത്ത ഫ്രീ.
തേക്കിൻ്റെ തടി അലമാര നാലടിയോടൊപ്പം നമ്മളൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്.
നമ്മുടെ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വികാസിൻ്റെ പേജും Sani's Media പേജും ഫോളോ ചെയ്യുക.
വികാസിൻ്റെ പേജ് കമൻറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്കാണ്
തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ദേ നമ്മൾ ഈ ടി വി സമ്മാനമായിട്ട് വരും. വാർഡ്രോബ് വാങ്ങിക്കുമ്പം ഒരു L E D T V, ഇതേ ആ മുകളിലിരിക്കുന്ന L E D T V സമ്മാനമായിട്ട് വരികയാണ്. പത്തനംതിട്ട ജില്ലയിലാണ്, പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലാണ് വികാസ് ഹോം അപ്ലയൻസസിലാണുള്ളത്. എല്ലാ ഫർണിച്ചർ സാധനങ്ങളും.
അറുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ത്രീ ഡോറിന്റെ ദേ ഒരു അലമാര, കോർണർ സോഫ സെറ്റ്, ആ
അഞ്ച് സീറ്റ് വരുന്ന ഒരു കോർണർ സോഫ, നാല് സീറ്റ് വരുന്ന ഒരു ഡൈനിങ് ടേബിള്, ഒരു ദിവാൻ കോട്ട്, അഞ്ചടി കട്ടില്, അതിൻ്റെ മെത്ത, പിന്നെ അതുപോലെ തന്നെ പില്ലോ, രണ്ട് ചെയർ.
നാല് സീറ്റ് വരുന്ന ഡൈനിങ് ടേബിള്, ഒരു ദിവാൻ കോട്ട്, അഞ്ചടി കട്ടില്, മാട്രസ്, പില്ലോ, രണ്ട് ചെയർ.
പോരെ?
അപ്പം ഇത്രയും സാധനങ്ങൾ അടിച്ചുപൊളി ഓഫറല്ലേ?
ഏത് ഡൈനിങ് ടേബിൾ എടുത്താലും, ആ ടൈൽ ടോപ്പ് ആയാലും ഗ്ലാസ് ടോപ്പ് ആയാലും അത് വുഡ് ടോപ്പ് ആയ വുഡിൻ്റെ ടോപ്പ് ആയാലും വരുന്നത് ഏതെടുത്താലും നമ്മളൊരു ഡിന്നർ സെറ്റ് സൗജന്യമാണ്.
ഏത് ഈ കാണുന്ന ഏത് ഡൈനിങ് ടേബിൾ എടുത്താലും ആ ആ ദേ ഈ കാണുന്ന ഒരു ഡിന്നർ സെറ്റ് എല്ലാ ഡൈനിങ് ടേബിളിൻ്റെയും പുറത്തത് വെച്ചിട്ടുണ്ട്.
അതെ, ഈ കാണുന്ന ഒരു ഡിന്നർ സെറ്റ് സൗജന്യം വെച്ചിട്ടുമുണ്ട്.
ആ ആ
നീൽക്കമലിൻ്റെ ഒരു dining table with four chair, നാല് ചെയർ, അത് നമുക്കൊരു പതിനാറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റും.
ആ ആ പതിനാറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
അടിപൊളി ഒരു ഡൈനിങ് ടേബിളാണ്. പതിനാലായിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന നാലുക്ക് മൂന്നിൻ്റെ സ്ക്വയർ സ്ക്വയർ ടൈപ്പ് വരുന്ന ഒരു ഡൈനിങ് ടേബിൾ.
ദേ അത് കൊള്ളാം, ദേ ഇത് സൂപ്പർ സാധനം. ആ ആ ആ
നമുക്ക് ടേബിൾ അകത്തോട്ട് വലിച്ചിടാം, വളരെ വിശാലമായിട്ടുള്ള രീതിയിൽ ഇരിക്കാം, എങ്ങനെ വേണമെങ്കിലും സ്പേസ് നഷ്ടപ്പെടാതെ, അതായത് നമ്മുടെ സ്ഥലം നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്.
ആ ഇരിക്കാം. ആ കാണിച്ചു തരുന്നത്.
ഓഫറാണ് പതിനാലായിരത്തി തൊള്ളായിരം.
ആ
ഒരു ടി വി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളൊരു ടി വി സ്റ്റാൻഡ് കൂടെ കൊടുക്കുന്നുണ്ട്.
ആ ഒരു ടി വി വാങ്ങിക്കുമ്പോൾ ഒരു ടി വി സ്റ്റാൻഡും കൂടെ സമ്മാനമായിട്ട് കൊടുക്കുക.
അത് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ടി വി സ്റ്റാൻഡ് സൗജന്യമായിട്ടാണ്.
ആ ദേ ഈ ഒരു ടി വി വാങ്ങിച്ചു കഴിഞ്ഞാൽ ടി വി സ്റ്റാൻഡ് സമ്മാനം,
ഇതൊരു മെഗാ ഓഫറാണ് വികാസിൻ്റെ Mega offer.
മെഗാ ഓഫർ.
തേക്കിൻ്റെ ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മാട്രസ് സൗജന്യം, സൗജന്യം വിത്ത് തേക്കിൻ്റെ കട്ടിൽ വാങ്ങിക്കും.
സ്പ്രിംഗ് മാട്രസ് സൗജന്യം തേക്കിൻ്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് നിരനിരയായിട്ട് മെഗാ ഓഫറുകളുണ്ട്.
ആ അത് മെഗാ ഓഫറുകളാണ്.
ആ ആ
ഇതും ഒരു മെഗാ ഓഫറാണ്. അൽക്കേഷ്യയുടെ
അക്വേഷ്യയുടെ കട്ടിൽ വാങ്ങിക്കുവാണെങ്കിലും
കട്ടിൽ വാങ്ങിക്കുമ്പോൾ ഒരു സ്പ്രിംഗ് മാട്രസ് സൗജന്യം.
സൗജന്യം. അപ്പോൾ അങ്ങനെ അങ്ങനെ നിരനിരയായിട്ട് ഓഫറുകളുണ്ടല്ലേ?
ആ അതെ, ഓഫറുകളുണ്ട്. ഇത് സ്പെഷ്യലായിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇത് എപ്പോഴും, അതായത് ഓണം വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓഫറാണ്.
സ്പെഷ്യലായിട്ടുള്ള ഓഫറാണ് അക്വേഷ്യ, അതുപോലെ തേക്ക്. ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മെത്ത ഫ്രീ അല്ലേ? പറഞ്ഞോ.
അഞ്ച് വർഷ വാറണ്ടിയുള്ള പതിനെട്ട് തൊള്ളായിരത്തിൻ്റെ ഒരു മെത്ത വാങ്ങുമ്പോൾ
അഞ്ച് വർഷം വാറണ്ടിയുള്ള പതിനെട്ട് തൊള്ളായിരത്തിന്റെ ഒരു മെത്ത വാങ്ങിക്കുകയാണെങ്കിൽ
അതേ ക്വാളിറ്റിയുള്ള അതേ റേഞ്ചിലുള്ള ഒരു മെത്ത സൗജന്യം.
അതേ റേഞ്ചിലുള്ള രണ്ട് മെത്തയായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോവാം. കൊള്ളാം, അടിപൊളി ഓഫർ. ഈ ഒരു ഡൈനിങ് ടേബിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ചെയറിന്റെ എയർപോർട്ട് ബെഞ്ച് സൗജന്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. അതുപോലെ കിടിലൻ ഒരു ഓഫർ എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, ഒരു ടി വി സ്റ്റാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ടി വി സമ്മാനം കൊടുക്കുന്ന കട.
വേറൊരു ഓഫറാണ്, നിങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോകും.
ആ ഞാൻ ഓഫർ കേട്ട് കേട്ട് കുഴഞ്ഞു കേട്ടാ. ദേ അടുത്ത ഓഫർ.
ഇതൊരു ഒരു മെഗാ ഓഫറാണ്.
ആ
ഒരു സ്റ്റീൽ അലമാര വാങ്ങിക്കുമ്പോൾ രണ്ട് ചെയർ സൗജന്യമായിട്ട് തരുക.
ഒരു സ്റ്റീൽ അലമാര വാങ്ങിക്കുവാണെങ്കിൽ ദേ രണ്ട് ചെയറും കൊണ്ട് വീട്ടിൽ പോവാം അല്ലേ?
അതെ അതെ ആ അതെ മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
അടിപൊളി ഊഞ്ഞാലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഊഞ്ഞാല് ദേ ഇവിടെ കിടപ്പുണ്ട്. ഓഫീസ് ചെയറുകളാണല്ലേ?
അതെ, ഓഫീസ് ചെയറുകൾ, കമ്പ്യൂട്ടർ ചെയറുകൾ, ഓഫീസ് ചെയറുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാർ ചെയറുകൾ അല്ലെ കൗണ്ടർ ചെയറുകൾ, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
വാസ്റ്റ് കളക്ഷനാണ്, നോക്കിക്കോളൂ. അതെ, വിശാലമായിട്ടുള്ളൊരു കളക്ഷൻ.
അതെ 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 വിശാലമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്.
ഏത് സാധനം, അതായത് ഏത് മോഡൽ, ഏത് രീതിയിൽ, ഹൈ ബാക്ക് ഉണ്ട്, മീഡിയം ബാക്ക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് പുഷ് എല്ലാ ഇഷ്ടാനുസരണം നമുക്ക് ഹൈ ബാക്ക് ആയാലും മീഡിയം ബാക്ക് ആയാലും കമ്പ്യൂട്ടർ ചെയർ ആയാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ആ ഇഷ്ടാനുസരണം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഓർഡർ അനുസരിച്ച് ഓഫീസുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. ഓർഡർ അനുസരിച്ച് നമ്മൾ ഓഫീസിൽ ചെന്ന് ചെക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു,
ഓഫീസിൽ ചെന്ന് ഓഫീസിൻ്റെ ഓർഡർ അനുസരിച്ച് ടേബിൾ ഉൾപ്പെടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ അല്ലേ?
ത്രീ സീറ്റ് ബെഞ്ചുകളുണ്ട്, സിറ്റ് ഔട്ട് ബെഞ്ചുകൾ, അതായത് തേക്കിൻ്റെയും അൽക്കേഷ്യയുടെയും ഈട്ടിയുടെയും മഹാഗണിയുടെയും എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും നമുക്ക് ഉണ്ട്.
ആ അക്വേഷ്യയുടെ ഉണ്ട്, തേക്കിൻ്റെ ഉണ്ട്, എല്ലാത്തിൻ്റെ ഉണ്ടല്ലേ? ഉണ്ട്. അതുപോലെ തന്നെ ഫൈവ് സീറ്റുകളുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഫൈവ് സീറ്റുകൾ, ഫൈവ് സീറ്റുകൾ ആ അതെ, കട്ടിലുകളെന്ന് പറഞ്ഞാൽ അക്കേഷ്യ, മഹാഗണി, അതുപോലെ തന്നെ തേക്ക് തുടങ്ങിയ ബ്രാൻഡുള്ള തേക്ക് ഇത് കട്ടിലുകൾ.
ബാക്കിലായിട്ട് കാണുന്ന കട്ടിലുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ആ ആ ഇതല്ലേ?
വളരെ വിശാലമായിട്ടുള്ള ഒരു കളക്ഷനാണ് നമുക്കുള്ളത്.
ആ ആ ആ
കിങ് സൈസ് കട്ടിലുണ്ട്, ക്യൂൺ സൈസ് കട്ടിലുണ്ട്, ഡബിൾ കോട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ കോട്ട് കട്ടിലുകളും മഹാഗണിയിലായാലും അൽക്കേഷ്യയിലായാലും തേക്കിലായാലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? അവൈലബിൾ.
ഒരു സ്റ്റഡി ടേബിൾ വാങ്ങുമ്പോൾ ഒരു ബാഗ്, പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഇരുന്ന് പഠിക്കാനുള്ള ഒരു ചെയർ.
ഒരു സ്റ്റഡി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു സ്റ്റഡി ടേബിൾ വാങ്ങിക്കുമ്പം അതിൻ്റെ ഒപ്പം ഒരു ബാഗും ഒരു ചെയറും കൂടെ നമ്മൾ കൊടുക്കുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ അത് കൊള്ളാം.
അത് വേറെയും നമ്മൾ വേറെ ഒന്ന് രണ്ട് മോഡലുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ.
മോഡലുകൾ ഒരുപാടുണ്ട്. ആ
പിന്നെ വേറെ ഒരു മെഗാ ഓഫർ, സ്റ്റഡി ടേബിളിൽ തന്നെ ഒരു മെഗാ ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഒരു റിവോൾവിങ് ചെയറും പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റഡി ടേബിൾ.
ആ എത്ര രൂപയ്ക്ക്
അതായത് നമ്മൾ സ്റ്റഡി ടേബിൾ വാങ്ങിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു റിവോൾവിങ് ചെയർ കൊടുക്കുകയാണ്. ചില മുതിർന്ന കുട്ടികളാണ്, ഇപ്പോൾ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്കൊരു റിവോൾവിങ് ചെയർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്? ആ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഓഫർ തീരുന്നില്ല.
ഇതാണ്ടേ ടു ഡോർ ഒരു ഇൻഡക്ഷൻ കുക്കർ സൗജന്യം.
ടു ഡോർ അലമാര വാങ്ങിക്കുമ്പം ഒരു ഇൻഡക്ഷൻ കുക്കർ സമ്മാനം. ടു ഡോറിൻ്റെ അലമാര വാങ്ങിക്കുമ്പം ആ
അപ്പം ആ നമ്മളെ വീട്ടിൽ ഇപ്പം പിന്നെ അത്യാവശ്യത്തിനൊരു ശകലം വെള്ളം ചൂടാക്കണം.
ആ
നമ്മളൊരു ടു ഡോർ അലമാര വാങ്ങി വാങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടി ഇവിടെ പ്ലസ് ആയിട്ട്?
ആ ഒരു ഒരു ഇൻഡക്ഷൻ കുക്കർ.
ഇൻഡക്ഷൻ കുക്കർ കൂടെ. അത് ഓണം നമ്മൾ അടിപൊളിക്കും.
അത് കൊള്ളാം. ഓണം പൊളിക്കുകയാണ്.
അതെ അതെ.
ഈ ഈ ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ വികാസിനൊപ്പം അങ്ങ് ആഘോഷിക്കുകയാണ് അല്ലേ?
പിന്നെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഓഫീസ് ചെയറുകളുടെ ഒരു കളക്ഷൻ, വിശാലമായിട്ടുള്ള കളക്ഷൻ കാണിച്ചിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ അത് ഓഫീസ് ചെയറുകളുടെ കളക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരം വെറും രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് office chair collection സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓഫീസ് ചെയറുകളുടെ collection start ചെയ്യുന്നു.
ഫൈവ് സീറ്റ് വുഡൻ സെറ്റിയാണ്.
ആ
പത്തൊമ്പത് തൊള്ളായിരമാണ് ഇതിൻ്റെ വില.
പത്തൊമ്പത് തൊള്ളായിരമാണ് ഇതിൻ്റെ വില. ആ
പത്തൊമ്പത് തൊള്ളായിരം. തേക്കിൻ്റെ തടി അലമാര നാലടിയോടൊപ്പം നമ്മളൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്.
ഈ ഒരു വാഷിംഗ് മെഷീൻ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ അതെ, സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് നമ്മൾ ഫ്രീ ആയിട്ട്.
തേക്കിൻ്റെ അലമാര വാങ്ങിക്കുകയാണെങ്കിൽ
ആ ഏഴ് കിലോ, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് ഓർത്തോണം, ഏഴ് കിലോയുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ.
ഏഴ് കിലോയുടെ semi automatic washing machine free ആയിട്ട് കൊടുക്കുന്നു തേക്കിൻ്റെ ഒരു അലമാര വാങ്ങിക്കുകയാണെങ്കിൽ.
തേക്കിൻ്റെ നാലടിയുടെ അലമാര, അതായത് ടു ഡോർ അലമാര.
അലമ നമ്മുടെ അലമാരയുടെ കളക്ഷൻസ് ആണ് അങ്ങോട്ട് കാണുന്നത് അല്ലേ?
അതെ, വിശാല, അതെ അതെ, അലമാരയുടെ വിശാലമായ കളക്ഷൻ, ഓഫീസ് ടേബിളുകൾ, അലം അലമാര കളക്ഷൻ.
ദേ വിശാലമായ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ദേ ഓഫീസ് ടേബിളുകൾ, അലമാരകൾ, ഡ്രസ്സിംഗ് ടേബിളിൻ്റെ കളക്ഷൻ,
അതെ അതെ, വിവിധ തരത്തിലുള്ള വിവിധ മോഡലിലുള്ള ഇഷ്ടമുള്ള നിങ്ങളിവിടെ
ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അലമാരയും ഡ്രസ്സിംഗ് ടേബിളും ഒക്കെ നിരനിരയായിട്ടുണ്ട് കേട്ടോ.
അതെ. എൽ ഇ ഡി സ്റ്റാൻഡിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ റൂമിനിണങ്ങിയ രീതിയിലുള്ള സൈസിലുള്ള അളവിലുള്ള ആ എൽ ഇ ഡി സ്റ്റാൻഡ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്, നല്ല അടിപൊളി ഒരു സെറ്റിയാണ്. ഇത് ഏത് മോഡലാണ് വരുന്നത്?
ഇത് പ്രീമിയം മോഡലാണ്, പ്രീമിയം മോഡൽ സെറ്റിയാണ്.
ആ ഇത് പ്രീമിയം മോഡലാണ് അല്ലേ? ആ
ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്നതാണ്.
ആ
ഇത് വാങ്ങുന്ന ഒരു വ്യക്തിക്ക് നമ്മളൊരു ഒരു ഒ ടി ജി, വേൾപൂളിൻ്റെ ഒരു ഒ ടി ജി നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ഇത് വാങ്ങുന്ന ഒരു വ്യക്തിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഷോറൂമിൽ
സോഫകൾക്ക് കണ്ടമാനം കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ അതെ, നമ്മുടെ ഷോറൂമിൽ സോഫകളുടെ വിശാലമായ ഒരു കളക്ഷനാണുള്ളത്.
ആ
പ്രീമിയം സോഫ തൊട്ട് ബഡ്ജറ്റ് സോഫ വരെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. നമ്മുടെ ബാക്കിലായിട്ട് കാണാം.
ഒരു ലക്ഷം രൂപ മുകളിൽ വില വരുന്ന സോഫ മുതൽ പതിമൂവായിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന സോഫ വരെ നമ്മളിവിടെ വിൽക്കുന്നുണ്ട്.
ആ വിൽക്കുന്നുണ്ട്.
ആ അതായത് കോർണർ സോഫ, അതെ, അതായത് ഇമ്പോർട്ടഡ് മോഡൽസ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രഡീഷണൽ മോഡൽസ്, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
വിവിധ മോഡലുകളാണ് നിങ്ങൾക്ക് ചുറ്റിനും കാണാൻ പറ്റുന്നത്. ആ ആ അവൈലബിൾ ആണ്. നമ്മുടെ സോഫകളുടെ വിവിധ തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള കളർ ചൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഉണ്ട്. നല്ല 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ സോഫകളുടെ. അതിനകത്ത് നല്ല അടിപൊളി കൂടുതലായിട്ട് മൂവ്മെൻ്റ് ഉള്ള ഒരു ഐറ്റം ഒന്ന് പരിചയപ്പെടുത്തിക്കേ ഹരിച്ചേട്ടാ.
തീർച്ചയായിട്ടും. അതായത് നമ്മൾ ഒരു ചാർജർ സോഫ എന്ന് പറയുന്ന ഒരു സോഫയുണ്ട്.
ആ
അതായത് നമുക്ക് മൊബൈലിൽ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയുള്ള ചാർജർ സോഫയാണ്.
ആ
നമുക്ക് നമ്മൾ ഈ ചാർജർ സോഫ നമ്മൾ പ്ലഗ് പിന്നെ ഇലക്ട്രിസിറ്റിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും.
ചാർജർ സോഫയാണ്. ആ ആ
പിന്നെ നമുക്ക് ഇതിനകത്ത് കണ്ടെയ്നർ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതിന് പറ്റും. രണ്ട് കപ്പ് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് ഹോൾഡറുണ്ട്, അതൊക്കെ വെച്ച് വെള്ളം കുടിക്കാനും ഒക്കെ ഉള്ളൊരു ഫെസിലിറ്റി.
ആ ഇത് ഈ ഒരു മോഡലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതിൻ്റെ ഇഷ്ടാനുസരണം നമുക്ക് കളർ ചൂസ് ചെയ്യാൻ പറ്റും.
ആ അതെ, കളർ നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് ഓർഡർ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. വികാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കസ്റ്റമൈസേഷൻ.
കസ്റ്റമൈസേഷൻ നമുക്കുണ്ട്. കസ്റ്റമൈസ് ചെയ്തു ആ
കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നമ്മൾ സാധനങ്ങൾ പിന്നെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്ത് സീറ്റിൻ്റെ കൊടുക്കാം, പതിനഞ്ച് സീറ്റിൻ്റെ ഉണ്ട്. ഓരോ രീതിയിൽ അവരവരുടെ റൂമിനനുസരിച്ച് ഇണങ്ങിയ കളർ അനുസരിച്ച് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്.
നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിലായിട്ട് നിരനിരയായിട്ട് നമുക്ക് ദിവാൻ കോട്ടുകൾ കാണാം.
ആ അതെ, ദിവാൻ കോട്ട് അയ്യായിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന ദിവാൻ കോട്ട് മുതൽ ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന വരെയുള്ള ദിവാൻ കോട്ട് നമുക്ക്
അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? അയ്യായിരത്തി തൊള്ളായിരം മുതലാണ് ദിവാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ
ദേ വിവിധ കളറിലുള്ള ദിവാൻ കോട്ടുകൾ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരിപ്പ് നിരനിരയായിട്ട് ഇരിപ്പുണ്ട്.
പ്രീമിയം സെഗ്മെന്റിൽ പെടുന്ന ഒരു സോഫയാണിത്.
ആ ഇത് നല്ലൊരു സോഫയാണ്. ആ ആ
അത് പോക്കറ്റ് സ്പ്രിങ്ങോട് കൂടി നിർമ്മിക്കുന്ന പ്രീമിയം സെഗ്മെന്റിലുള്ള ഒരു സോഫയാണ്.
ഇതും പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു സോഫയാണ്. കൊള്ളാം കേട്ടോ.
നിരവധി പ്രീമിയം സെഗ്മെന്റ് സോഫാസ് ഇവിടെയുണ്ട്.
ആ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കാണാൻ ഒരുപാടുണ്ട്. ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുകയാണ്.
പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ഓർഡർ അതായത് വീടിൻ്റെ ആകൃതിക്കനുസരിച്ച്, അതായത് റൂമിൻ്റെ ആകൃതിക്കനുസരിച്ച് അനുസരിച്ച്
ആ ആകൃതി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നമ്മൾ ഈ സോഫയ്ക്ക് വേണ്ടി മാത്രം ഒരു സെക്ഷനാണ്.
ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റാണ് വികാസ് കോന്നിയുടെ ഏരിയ എന്ന് പറയുന്നത്.
ആ ആ
ഇതിൽ മൊത്തം ഫർണിച്ചറും അപ്ലയൻസസുമാണ്.
ആ
ഒരു ഫ്ലോറ് അപ്ലയൻസും ബാക്കി മൂന്ന് ഫ്ലോറ് നമുക്ക് ഫർണിച്ചറിനും.
ഫർണിച്ചറോ വരുന്നല്ലേ?
അതെ, ഇപ്പം ഞങ്ങളുടെ ഒരു പുതിയ ഷോറൂം പന്തളത്ത് ആരംഭിക്കുകയാണ്.
കൊള്ളാം സംഭവം. ആ ആ പന്തളത്ത് എവിടെ ചേട്ടാ അത്?
പന്തളത്ത് നമ്മുടെ ടൗണിലാണ്, പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് നമ്മൾ പന്തളത്ത് ഷോറൂം ആരംഭിക്കുകയാണ്.
ആ ആരംഭിക്കുകയാണ്.
തീർച്ചയായിട്ടും വളരെ വിശാലമായ, അതായത് ഏകദേശം ഒരു പതിനെണ്ണായിരം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു ഫർണിച്ചർ അപ്ലയൻസസ് ഷോറൂമാണ്.
അപ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഇത്രയും ഐറ്റംസ് നമ്മളിപ്പോൾ കൊടുക്കുന്ന എത്ര രൂപയ്ക്കാണെന്നറിയാമോ? എത്ര രൂപയ്ക്കാണ് ചേട്ടാ?
അറുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയാമോ?
ആ
ഇപ്പോഴത്തെ പുതിയതായിട്ട് ഹൗസ് വാമിംഗ് നടത്താൻ പോകുന്ന വീടുകളിലെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
എന്തൊക്കെയാ കൊടുക്കുന്നത് അറിയോ? ഈ ത്രീ ഡോറിന്റെ ദേ ഒരു അലമാര സെറ്റ്, ആ
അഞ്ച് സീറ്റ് വരുന്ന ഒരു കോർണർ സോഫ, നാല് സീറ്റ് വരുന്ന ഒരു ഡൈനിങ് ടേബിള്, ഒരു ദിവാൻ കോട്ട്, അഞ്ചടി കട്ടില്, അതിൻ്റെ മെത്ത, പിന്നെ അതുപോലെ തന്നെ പില്ലോ, രണ്ട് ചെയർ.
നാല് സീറ്റ് വരുന്ന ഡൈനിങ് ടേബിള്, ഒരു ദിവാൻ കോട്ട്, അഞ്ചടി കട്ടില്, മാട്രസ്, പില്ലോ, രണ്ട് ചെയർ.
പോരെ?
അപ്പം ഇത്രയും സാധനങ്ങൾ അടിച്ചുപൊളി ഓഫറല്ലേ? വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു ലൊക്കാലിറ്റിയിലുണ്ട്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നതും കൂടെ ഹരിച്ചേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
അതായത് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ saint Mary school, Eliyarakkal saint Mary സ്കൂളിന് എതിർവശം ടി ജെ പ്ലാസ എന്ന് പറയുന്ന ബിൽഡിങ്ങിലാണ് നമ്മുടെ ഷോറൂം പ്രവർത്തിക്കുന്നത്.
ആ ആ ആ
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ സാധനങ്ങൾക്കും അടിച്ചുപൊളി ഓഫറാണ്. ഇപ്പോൾ ഓണം ഓഫർ നമ്മൾ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങൾ അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് അടിപൊളി ഓഫറല്ലേ?
പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ഈ ഓഫർ കുന്നിക്കോട് ഷോറൂമിലുണ്ട്, കോന്നി ഷോറൂമിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇനി ആരംഭിക്കാൻ പോകുന്ന പന്തളം ഷോറൂമിലും അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഉടൻ തന്നെ പന്തളം ഷോറൂം.
അപ്പം നമ്മൾ നമ്മൾ ഈ പറയുന്ന ഓഫറുകളെല്ലാം ചേട്ടൻ പറഞ്ഞിട്ടുള്ള സഹോദര സ്ഥാപനങ്ങളിലും ലഭ്യമാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.